ആ പെണ്ണുമ്പിള്ള ഒരു മര്യാദയില്ലാത്ത പെണ്ണുമ്പിള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാത്ത വെറും വെറും അലവലാദികളായിട്ടുള്ള ഒരു കൂട്ടം ഓരോ അവളുമാരുണ്ട്. ഈ 2 വർഷത്തിനിടെ ആർക്കും ഒരു രീതിയിലുള്ള ഉപദ്രവം നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ പുതിയൊരു ചാനലോട് തുടങ്ങി. ആ ചാനൽ തുടങ്ങിയിട്ട് ആ പെണ്ണുമ്പിള്ളക്കായാലും കൂടുതൽ ഫോളോവേഴ്സ് ഇപ്പം നമുക്ക് ആ ചാനലിലായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞല്ലോ വെറും ചറ്റ സ്വഭാവം എന്നേ പറയാൻ പറ്റുള്ളൂ മലയാളത്തിൽ. അത്രയ്ക്കും വൃത്തികെട്ട ഒരു സ്ത്രീയാട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും ഒരാളെ നമുക്ക് സോറി നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഒരാൾ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക എന്നുള്ളതൊരു മര്യാദയല്ലേ അല്ലേ? പക്ഷെ നമ്മൾ ഇതുവരെ ആർക്കും ഒരു രീതിയിലുള്ള ഉപദ്രവം ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. നിങ്ങൾക്ക് ആർക്കും ധൈര്യമായിട്ട് ഞങ്ങളുടെ വീഡിയോസോ ഫോട്ടോസോ എടുത്ത് നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനും അതെ അതെ നമ്മൾ സോറി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അവരോട് പോയി പറഞ്ഞിട്ട് അവർ അത് അംഗീകരിക്കാതെ നശിക്കുകയാണെങ്കിൽ അവനങ്ങ് നശിക്കട്ടെ എന്നുള്ള ചിന്താഗതിയിൽ നശിച്ചു പോകുമ്പോൾ അത് കാണുമ്പോൾ ആനന്ദം, ആ ഒരു സന്തോഷമുണ്ടല്ലോ.
അതെ, അതില് റിക്രിയേറ്റ് ചെയ്തിട്ടല്ലേ
എന്തായാലും ആ ആനന്ദത്തിന് അമ്മച്ചിക്ക് സാധ്യത ഉണ്ടായില്ല. ആ അമ്മച്ചിയോട് പറയുന്നു പോയി മൂഞ്ചാ പറയുന്നു കേട്ടോ. ഇതൊക്കെ പറയിപ്പിച്ചതാണ് കേട്ടോ. കാരണം അത്രയ്ക്കും അത്രയ്ക്കും രോഷം നമ്മുടെ മനസ്സിലുണ്ട്. കാരണം അവരോട് നമ്മൾ ഇത് സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചതാണ്, നമ്മൾ നിങ്ങളുടെ എടുത്തതല്ല എന്നെല്ലാം പറഞ്ഞ് കയ്യേക്കാലെ പിടിച്ചിട്ട് അവരോട് പറഞ്ഞിട്ട് ഒരു മര്യാദ കാണിക്കാത്ത തെണ്ടിത്തരം കാണിച്ചതുകൊണ്ടാണ് അവരോട് ഇത്രയും പറയേണ്ടി വരുന്നത്.
ഉണ്ട് ഇപ്പൊ കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിൽ 2 ചാനലായി, ഫേസ്ബുക്കിൽ 2 ചാനലായി, യൂട്യൂബിൽ 2 ചാനലായി. അപ്പം
എല്ലാം ഓരോ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്.
അത് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ ഓരോന്നും പുതിയത് തുടങ്ങിയത്.
അതെന്തായാലും
എല്ലാം ദൈവം അനുഗ്രഹിച്ച് ഒരു പോറൽ പോലും ഇല്ലാതെ ദൈവാനുഗ്രഹം കൊണ്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ നമ്മൾ നല്ല ആ ഒരു വിശ്വാസം, അത് വിശ്വസിച്ചാൽ നമുക്കത് കിട്ടും, അത് മാറിപ്പോകുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ള ചില മലയോട് മാറാൻ പറഞ്ഞാൽ മല മാറിപ്പോയിട്ടുണ്ട്.
വിശ്വസിച്ചാൽ ഈ മലയോട് മാറാൻ പറഞ്ഞ മാറുമെന്ന്
അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥന ഉണ്ടായിരുന്നു.
അതെ, അപ്പോൾ എല്ലാവരോടും സ്നേഹവും സന്തോഷവും ഞങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഈ സപ്പോർട്ട് മുന്നോട്ട്. ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചാൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
അതായത്
നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വളരെ സന്തോഷവും നമ്മളെ ഇഷ്ടപ്പെടാത്തവർക്ക് ഭയങ്കര സങ്കടവും ഉണ്ടാക്കുന്നൊരു അതെ.
സങ്കടമുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു സന്തോഷം പറയണമെന്ന് തോന്നി. ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും ഈ ഒരു സന്തോഷം അറിയിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അതുകൊണ്ടാണ് നിങ്ങളെ അറിയുന്നത്. കാരണം നമുക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചവരുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തവരുണ്ട്, ഒരുപാട് പേർക്ക് സങ്കടം ഉണ്ടായവരുണ്ട്.
അതെ, ഒരുപാട് പേർക്ക് സന്തോഷം ഉണ്ടായവരുണ്ട്.
അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഒരുപാട് പേര് ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. നമ്മുടെ ഫേസ്ബുക്ക് പേജ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പേജ് നമുക്ക് തിരിച്ച് വീണ്ടും കിട്ടിയിരിക്കുന്നു.
വീണ്ടും കിട്ടിയിരിക്കുന്നു.
നമ്മൾ അതിനുവേണ്ടി കുറച്ച് ശ്രമിക്കുന്നുണ്ടായിരുന്നു, തിരിച്ചെടുക്കാനായിട്ട് കുറേ ശ്രമങ്ങൾ നടത്തി. നമ്മൾ ഒരു എന്താ പറയുക, ഒരു കാര്യമില്ലാതെ നമുക്ക് ഒരാൾ വന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് പോയതാണ്. സ്ട്രൈക്ക് ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അയാളെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണുമ്പിള്ളയാട്ടോ.
അയാൾക്ക് ഭയങ്കര സന്തോഷമായി കാണും. പക്ഷെ അയാളുടെ ദുഃഖം ആണ് ഈ വീഡിയോ.
ഒരു പെണ്ണുമ്പിള്ള എന്ന് പറഞ്ഞാൽ ഒരു വകതിരിവില്ലാത്തൊരു പെണ്ണുമ്പിള്ള എന്ന് തന്നെ വേണേൽ പറയാം. ഞാൻ അവരുടെ പ്രൊഫൈലിൽ പോയി അവരോട് ഞാൻ ആകുന്ന പറഞ്ഞു, നിങ്ങളുടെ ഒരു കഥയുടെ ഒരു ഭാഗം നമ്മളൊരാൾക്ക് കഥ എഴുതി തന്നുകൊണ്ടിരുന്ന ഒരാൾ നിങ്ങളുടെ ഒരു കഥയുടെ ഒരു വേർഡ്, ഒരു സെൻറ്റൻസ് മാത്രം എടുത്തിട്ട് ബാക്കി ഒരു വലിയൊരു കഥ എഴുതി അവർ നമുക്ക് തന്നെ. ആ ഒരു സെൻറ്റൻസിൻ്റെ പേരിൽ അവർ സ്ട്രൈക്ക് തന്നു. അപ്പോൾ നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്തായിരുന്നു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതൊന്ന് പിൻവലിക്കാൻ പറഞ്ഞായിരുന്നു. ആ പെണ്ണുമ്പിള്ള ഒരു മര്യാദയില്ലാത്ത പെണ്ണുമ്പിള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈൻഡ് പോലും ചെയ്തില്ല. അവർ ആ ഭാഗത്തേക്ക് പോലും നോക്കുന്നില്ല. അവരുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പോയി മെസ്സേജ് ചെയ്തു, എല്ലാം ചെയ്തു. എന്ന് പറയുന്നത് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാത്ത വെറും വെറും അലവലാദികളായിട്ടുള്ള ഒരു കൂട്ടം ഓരോ അവളുമാരുണ്ട്. അതായത് അവർക്ക് 8000 ഫോളോവേഴ്സാണ് അവൾക്കുള്ളത്. അപ്പം ഈ 10-750K followers ഉള്ള ചാനൽ കളഞ്ഞു കഴിയുമ്പോൾ അവൾക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം അവൾ അങ്ങോട്ട് അർമാദിച്ച് അവളെന്നിട്ട് അവൾ ഭയങ്കര ആനന്ദിച്ചുള്ള ഓരോ പോസ്റ്റുകളൊക്കെയാണ് പിന്നീട് കണ്ടത്. നമ്മുടെ ചാനൽ പോയൊരു സന്തോഷം. ഇത് കൂട്ട് നികൃഷ്ട ജീവികളായിട്ടുള്ള മനുഷ്യരുണ്ടോ എന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു പോകും സമൂഹത്തിൽ കേട്ടോ. കാരണം നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്തു, അവർക്ക് അബദ്ധം പറ്റിയതാണ്, നിങ്ങൾ ദയവായിട്ട് അതൊന്ന് പിൻവലിക്കുക, നിങ്ങൾക്ക് എന്താ വേണ്ടേ, നിങ്ങളത് പിൻവലിച്ച് കഴിഞ്ഞു, കാരണം നമ്മുടെ ചാനൽ തന്നെ നഷ്ടപ്പെട്ട് നമുക്ക് പോകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏയ് അതൊന്നും അവർക്കൊരു ഇതുമില്ല. നമ്മളൊക്കെ ആയിരക്കണക്കിന് 10-3000-ത്തോളം വീഡിയോ നമ്മളിതുവരെ ഫേസ്ബുക്കിലും യൂട്യൂബിലുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമിലെല്ലാം കൂടെ. എന്നിട്ട് അവിടെ നിന്നെല്ലാം ആയിരക്കണക്കിന് വീഡിയോസ് എടുത്ത് പലരും എന്താ പറയുക, പല വീഡിയോസും എടുത്തിട്ട് പലയിടത്തും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രൈക്ക് കൊടുക്കാനുള്ള വന്ന് കിടക്കുകയാണ്.
നമ്മൾ അതിലൂടെ വളരുവാണ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ സ്ട്രൈക്ക് കൊടുക്കാനുള്ള
നമ്മൾ ഒരാൾക്ക് പോലും ഇന്ന് വരെ ഇത്രയും വർഷങ്ങളായി നമ്മൾ ഈ സംഭവം തുടങ്ങിയിട്ട് 2 വർഷം മിച്ചമായി. ഈ 2 വർഷത്തിനിടെ ആർക്കും ഒരു രീതിയിലുള്ള ഉപദ്രവം നമ്മൾ ചെയ്തിട്ടില്ല. ഇത് അവരുടെ കഥ മോഷ്ടിച്ചെങ്കിൽ വേണ്ടില്ല, അവരുടെ കഥ ഒരു സെൻറ്റൻസാണ്, ഒരു സെൻറ്റൻസ്, ഒരു ഭദ്രകാളി എന്ന് എഴുതിയ ഒരു സെൻറ്റൻസ്. ശരിക്കും പറഞ്ഞാൽ ആ എഴുതി അവളൊരു ഭദ്രകാളി തന്നെയായിരുന്നു ശരിക്കും അല്ലേ. അതുപോലൊരു സംഭവം, ഒരു സാധനമാണ്. അതിൻ്റെ എൻ്റെ പൊന്നെ അതിനെ എന്നെ പറയുക, നമുക്ക് പറയാൻ വാക്കുകളില്ല. കാരണം അവരോട് ദൈവം പൊറുക്കട്ടെ.
എന്തായാലും അവരുടെ അല്ല ആ ഒരു
കാരണം നമുക്കെന്തായാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ചാനലിൽ ഒരു പോറൽ പോലും ഇല്ലാതെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, ആ മാസത്തെ ഏണിങ്സ് കിട്ടാതിരിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് കുറച്ച് ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിന് പകരം ആ പെണ്ണുമ്പിള്ള ദൈവാനുഗ്രഹം എന്ന് പറയാലോ, അതെ അതെ, അത് ദൈവാനുഗ്രഹം എന്ന് പറയാലോ.
അതായത് ഒന്ന് ചീഞ്ഞ ഒന്നിന് വളമാകൂ,
നമുക്ക് അതിൻ്റെ ആ പോയല്ലോ എന്നുള്ള വിഷമത്തിൽ നമ്മൾ പുതിയൊരു ചാനലോട് തുടങ്ങി. ആ ചാനൽ തുടങ്ങിയിട്ട് ആ പെണ്ണുമ്പിള്ളക്കായാലും കൂടുതൽ ഫോളോവേഴ്സ് ഇപ്പം നമുക്ക് ആ ചാനലിലായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് കേട്ടോ. അതും മോണിറ്റൈസേഷൻ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം അത് പറഞ്ഞു ഒന്ന് ചീഞ്ഞാൽ ഒന്ന് വളമാകുമെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതെ തന്നെ ഒരു വളമുണ്ടാവുകയും ചെയ്തു. നമുക്ക് ചില ചില പാഠങ്ങളാണ് ചിലത് തരുന്നത്.
അത് നേരാട്ടോ.
അങ്ങനെ
കാരണം നമ്മളിനി ആരുടെയും പോസ്റ്റുകള് ഒരു വാക്ക് പോലും നമ്മളിനി ഇടുകയില്ല.
കാരണം നമ്മൾ വിശ്വസിച്ച ഒരാളെ ഏൽപ്പിച്ചിട്ട് അവർ നമ്മൾക്ക് എഴുതി തന്ന അതുവരെ നമ്മൾ വ്യക്തമായിട്ട് അവർ പറയുകയും ചെയ്തിരുന്നു അവരോട്, അങ്ങനെ സംഭവിച്ചാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അല്ലെ, അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഓൺ കഥ എഴുതും. അപ്പോൾ നമ്മളുള്ളത് ഇവിടെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന റൂം എടുത്ത അതേ ഹോട്ടലിൽ തന്നെയാണ്. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. എല്ലാം അതൊക്കെ പുറകെ പുറകെ വീഡിയോ ആയിട്ട് വരുന്നതാണ്.
അതെ,
അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു സന്തോഷം വന്നപ്പോൾ നമ്മൾ എന്തായാലും ഒരുപാട് പ്ലാനുകൾ, ഒരുപാട് പദ്ധതികളൊക്കെ, പ്രതീക്ഷകളൊക്കെ ഉണ്ട്.
കുറച്ച് പ്ലാനുകളോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പ്രതീക്ഷകളും ഞങ്ങളുടെ പ്രതീക്ഷകളും പ്ലാനുകളും എല്ലാം സക്സസ് ആവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ അതെ അതെ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സന്തോഷം അപ്പം തന്നെ അറിയിക്കുക എന്നുള്ളതായിരുന്നു.
പോസ്റ്റ് ഓൾറെഡി ഇടാൻ തുടങ്ങിയായിരുന്നു. അപ്പൊ കുറെ പേര് ചാനൽ റെഡി ആയോ റെഡി ആയോ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
അപ്പോൾ നമ്മൾ ചാനൽ പോയപ്പം പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ ആ ചാനലിൽ തന്നെ ഷെയർ ചെയ്തു, നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ വന്ന കാര്യം നിങ്ങളെ അറിയിക്കണല്ലോ.
അതെ, വന്ന കാര്യം അറിയിക്കുകയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. കാരണം മറ്റേ നമ്മൾ സങ്കടപ്പെട്ടാണ് ആ വീഡിയോ ചെയ്തത്. നമ്മുടെ ചാനൽ പോയി ഒരാൾ നമ്മളെ സ്ട്രൈക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളുടെ അടുത്ത് നമുക്കിപ്പം നമ്മൾ എന്താ പറയുക, നമുക്ക് പറ്റിപ്പോയി, അല്ലെങ്കിൽ വേറൊരാളെടുത്തിട്ടിട്ട് നമുക്കത് തന്നിട്ട് നമ്മളത് ഇട്ടുപോയി. അവരുടെ ഒരു സെൻറ്റൻസ് എങ്കിൽ സെൻറ്റൻസ് ശരിയല്ല, ശരിയാണ്,
അല്ല, നമ്മൾ അവരോട് ഒരു അല്ല, ആരായാലും നമ്മളോടൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യുമ്പോ ഒന്ന് മൈൻഡ് ചെയ്യാ,
അത് ദയവായിട്ട് അതൊന്ന് മാറ്റാവോ, ഒന്ന് മാറ്റിത്തരാവോ, നമുക്ക് ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടാവുന്നതാണ് ഒരു മാസം, അതെ ഇത്രയും വലിയൊരു ചാനൽ നഷ്ടപ്പെടുന്നതാണ് എന്ന്.
ഒന്ന് മൈൻഡ് ചെയ്യാലോ. ഇത് പുറം തിരിഞ്ഞ് നടക്കുന്ന പോലെ.
അതെ, എന്നിട്ട് ഒരുമാതിരി ഊമ്പി ഒരുമാതിരി എഴുത്ത് എന്നിട്ട് അവരുടെ ഇതിനകത്ത് എഴുതിയിട്ടേക്കുക. ഒരുപാട് പേര് എനിക്ക് റിക്വസ്റ്റുമായിട്ട് വരുന്നുണ്ട്, ഞാൻ ഏതാണ്ട് വലിയ
ഞാൻ ആരുടെയും എന്തായാലും റിക്വസ്റ്റുകളൊന്നും സ്വീകരിക്കുന്നതല്ല.
അതെ ആരുടെ ക്ഷമ അവൾ സ്വീകരിക്കുന്നതല്ല, അവിടെ മറ്റേതൊന്നും പറഞ്ഞിട്ട് അവൾ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞല്ലോ വെറും ചറ്റ സ്വഭാവം എന്നേ പറയാൻ പറ്റുള്ളൂ മലയാളത്തിൽ. അത്രയ്ക്കും വൃത്തികെട്ട ഒരു സ്ത്രീയാട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും ഒരാളെ നമുക്ക് സോറി നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഒരാൾ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക എന്നുള്ളതൊരു മര്യാദയല്ലേ അല്ലേ? കാരണം അവരുടെ മനസ്സിൻ്റെ ആട്ടോ, അത്രയും നികൃഷ്ടമായ മനസ്സായതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. നമ്മളോടൊക്കെ നമ്മളൊരാളുടെ നമുക്ക് ആ ഒരു അവസരം ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ ഒരാൾക്കിട്ടും ആ രീതി പണി കൊടുക്കാൻ പോയിട്ടില്ല. പണി കൊടുക്കാനാണെങ്കിൽ ആയിരക്കണക്കിന് അക്കൗണ്ടുകൾ പൂട്ടാനുള്ളത് ഇപ്പം നമുക്കുണ്ട്, കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യല. കാരണം ഒന്നും രണ്ടുമല്ല, മൂന്നും നാലും തവണയൊക്കെ നമ്മുടെ ഓരോ വീഡിയോസ് എടുത്തിട്ട് അത് 3 സ്ട്രൈക്ക് വരെ കിട്ടിക്കഴിഞ്ഞാൽ ചാനൽ പോകുന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ വന്ന് നമുക്ക് കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ ആർക്കും ഒരു രീതിയിലുള്ള ഉപദ്രവം ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. നിങ്ങൾക്ക് ആർക്കും ധൈര്യമായിട്ട് ഞങ്ങളുടെ വീഡിയോസോ ഫോട്ടോസോ എടുത്ത് നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനും അതെ അതെ ക്രിയേറ്റ് ചെയ്ത് തലേന്ന് വെട്ടിമാറ്റി വേറെ മോശമായിട്ടൊന്നും കാണിച്ചേക്കല്ലേ.
അതെ, അതില് റിക്രിയേറ്റ് ചെയ്തിട്ടല്ലേ.
നല്ല രീതിയിലുള്ള എന്ത് ഇതും നമ്മുടെ അതേ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്താൽ പോലും നമ്മൾ യാതൊരു റിയാക്റ്റും ചെയ്യല. നമുക്കത് ഒരു വിഷയമല്ല, നമുക്ക് സന്തോഷമുള്ളൂ. നിങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവർ ചെയ്യുന്നതിനൊന്നും ഒരു വിഷമവും ഇല്ല, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചില സാധനങ്ങളെ നിങ്ങളൊക്കെ തിരിച്ചറിയണം, തിരിച്ചറിഞ്ഞേ മതിയാകൂ. അപ്പോൾ എന്തായാലും സൂക്ഷിക്കുക ഇതുപോലുള്ള വിഷജന്തുക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നുള്ളത്.
അല്ല, ഇപ്പൊ ഞാൻ അത് ഫേസ്ബുക്ക് ഇഷ്ടം പോലെ പേർക്ക് ഇപ്പൊ ഉണ്ട്. അപ്പൊ അവരോടും കൂടി ആയിട്ടാട്ടോ, വേറെ ആരുടെയും വീഡിയോസ് പരമാവധി വീഡിയോസോ ഫോട്ടോസോ എടുക്കാത്തതായിരിക്കും നല്ലത്.
അതെ, ആരും നമുക്ക് പറ്റിയ പോലെ എടുക്കാതിരിക്കുക. നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഒന്നും എടുക്കുന്ന പോലല്ല മറ്റുള്ളവരുടെ എടുക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരുമാതിരി ഊച്ചിക്കിറവും അല്ലെങ്കിൽ അവർക്ക് സഹിക്കാൻ അസഹിഷ്ണുതയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരുന്നതാണ്, അവർക്ക് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് ശരിയാണ്, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുമ്പോൾ. പക്ഷേ ഇത് ഒരു കഥയുടെ ഒരു ലൈനൊക്കെ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ അതും സംഭവിച്ചു പോയ സംഭവത്തിന് നമ്മൾ സോറി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അവരോട് പോയി പറഞ്ഞിട്ട് അവർ അത് അംഗീകരിക്കാതെ നശിക്കുകയാണെങ്കിൽ അവനങ്ങ് നശിക്കട്ടെ എന്നുള്ള ചിന്താഗതിയിൽ നശിച്ചു പോകുമ്പോൾ അത് കാണുമ്പോൾ ആനന്ദം, ആ ഒരു സന്തോഷമുണ്ടല്ലോ. എന്തായാലും ആ ആനന്ദത്തിന് അമ്മച്ചിക്ക് സാധ്യത ഉണ്ടായില്ല. ആ അമ്മച്ചിയോട് പറയുന്നു പോയി മൂഞ്ചാ പറയുന്നു കേട്ടോ. ഇതൊക്കെ പറയിപ്പിച്ചതാണ് കേട്ടോ. കാരണം അത്രയ്ക്കും അത്രയ്ക്കും രോഷം നമ്മുടെ മനസ്സിലുണ്ട്. കാരണം അവരോട് നമ്മൾ ഇത് സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചതാണ്, നമ്മൾ നിങ്ങളുടെ എടുത്തതല്ല എന്നെല്ലാം പറഞ്ഞ് കയ്യേക്കാലെ പിടിച്ചിട്ട് അവരോട് പറഞ്ഞിട്ട് ഒരു മര്യാദ കാണിക്കാത്ത തെണ്ടിത്തരം കാണിച്ചതുകൊണ്ടാണ് അവരോട് ഇത്രയും പറയേണ്ടി വരുന്നത്. അവരെന്തായാലും ഈ വീഡിയോ കാണും, കാണാതിരിക്കത്തില്ല. കാരണം നമ്മൾ ആ പോയെന്ന് പറഞ്ഞ് വിഷമിച്ചുള്ള വീഡിയോ നമ്മൾ അവർക്ക് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് പോലും മൈൻഡ് ചെയ്യാത്ത ഇത് കൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അയ്യോ, എന്താ പറയുക, പറയാൻ വാക്കുകളില്ല.
മതി മതി
അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒക്കെ സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ എല്ലാ ചാനലും ഇപ്പോൾ ഈ എല്ലാ പേജിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും രണ്ടിടത്തും ഈ രണ്ട് ചാനലുകൾ വെച്ച് നമുക്ക് നിലവിലായിട്ടുണ്ട്.
ആയിട്ടുണ്ട് ഇപ്പൊ കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിൽ 2 ചാനലായി, ഫേസ്ബുക്കിൽ 2 ചാനലായി, യൂട്യൂബിൽ 2 ചാനലായി. അപ്പോൾ
എല്ലാം ഓരോ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്.
അതെ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ ഓരോന്നും പുതിയത് തുടങ്ങിയത്.
അതെന്തായാലും
എല്ലാം ദൈവം അനുഗ്രഹിച്ച് ഒരു പോറൽ പോലും ഇല്ലാതെ ദൈവാനുഗ്രഹം കൊണ്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിൽ നമ്മൾ നല്ല ആ ഒരു വിശ്വാസം, അത് വിശ്വസിച്ചാൽ നമുക്കത് കിട്ടും, അത് മാറിപ്പോകുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ള ചില മലയോട് മാറാൻ പറഞ്ഞാൽ മല മാറിപ്പോയിട്ടുണ്ട്.
വിശ്വസിച്ചാൽ ഈ മലയോട് മാറാൻ പറഞ്ഞാൽ മാറുമെന്ന്
അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥന ഉണ്ടായിരുന്നു.
അതെ, അപ്പോൾ എല്ലാവരോടും സ്നേഹവും സന്തോഷവും ഞങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഈ സപ്പോർട്ട് മുന്നോട്ടും ഉണ്ടാവണം കേട്ടോ.
അതെ, ഈ സപ്പോർട്ട് എന്നും മുന്നോട്ടുണ്ടാവണം രണ്ട് ചാനലിലും.
രണ്ട് ചാനലിലും തുളസി തിന്നുക.
അപ്പോൾ രണ്ട് ചാനൽ വരുമ്പം തന്നെ നമ്മുടെ കണ്ടന്റുകളുടെ എണ്ണവും നമുക്ക് പണിയും കൂടുതലാണ്.
അതെ അതെ
അപ്പോൾ കണ്ടന്റുകൾ കുറവാണ്, രണ്ടിടത്ത് വിട്ട് പോകുന്നുണ്ട്. കാരണം രണ്ട് ചാനലും ആക്റ്റീവായിട്ട് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. കാരണം എപ്പോഴും നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ചാനൽ ഡിസേബിളായി പോവാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക,
അതെ, അതിൻ്റെ ആ ഒരു ഗ്ലോ ഓട്ടം കുറയും.
അല്ല അതിൻ്റെ റീച്ച് കുറയും, ചാനലിൻ്റെ റീച്ച് കുറയും. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ പോലും 4000 വാച്ച് അവർ ഇയർലി മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ചാനലിൻ്റെ മോണിറ്റൈസേഷനൊക്കെ നഷ്ടപ്പെട്ടു പോകും.
വേണം,
അപ്പോൾ നിങ്ങളൊക്കെ തന്ന സപ്പോർട്ടും സ്നേഹവും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. ഇനിയും തുടർന്നും അങ്ങോട്ട് നിങ്ങളുടെ എല്ലാ സ്നേഹവും സഹകരണവും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു സന്തോഷം ഞങ്ങൾ അടിച്ചു പൊളിക്കുന്നു. മനസ്സ് നിറഞ്ഞുള്ള സന്തോഷം, അടിച്ചു പൊളിയൊന്നുമില്ല, മനസ്സ് നിറഞ്ഞിട്ടാണ് പറയുന്നത്. അല്ലേ അന്ന കുഞ്ഞെ?
ആണോ?
അല്ലേ അല്ലേ?
അവള് തുളസി തിന്നുവാ.
ആ, അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റായും ബൈ ബൈ പറഞ്ഞ ടാറ്റ കൊടുത്തേ അന്ന കുഞ്ഞെ.
ടാറ്റാ ടാറ്റാ
അന്നയുടെ ടാറ്റ കൊടുത്തേ, ആ കൈക്കുഴയിട്ട് കുലുക്കിക്കൊണ്ടുള്ള ടാറ്റ.
ടാറ്റാ ടാറ്റാ ടാറ്റ പറഞ്ഞേ.
അങ്ങനെ കേട്ടോ അന്ന ടാറ്റ തരുന്നേ. ടാറ്റ അന്നെ, അന്നെ ടാറ്റ ടാറ്റ കണ്ടോ, ടാറ്റ ടാറ്റ തന്നെ. ഓ ഇല്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്ന.
അപ്പൊ ശരി,
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട്, ഇടിവെട്ട് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ടാറ്റ പറഞ്ഞു.
അതുവരെ എല്ലാവർക്കും ബൈ.
ടാറ്റാ, ബൈ.